നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. നിത്യഹരിത കോമഡി ഹിറ്റ് ചിത്രങ്ങളാണ് Sreenivasan മോഹൻലാൽ കൂട്ടുകെട്ട് മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. നാടോടിക്കാറ്റ്, സമന്മനസ്സുള്ളവർക്ക് സമാധാനം, പട്ടണപ്രവേശം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ മലയാളികളെ ഏറെ ചിരിപ്പിച്ച കോംബോ. അവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രിയും കൗണ്ടർ ടൈമിങ്ങും ആവർത്തിച്ച് കണ്ട് പൊട്ടിച്ചിരിക്കാത്ത പ്രേക്ഷകർ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മോഹൻലാലിന്റെ സിനിമാ സെറ്റിലെ കഥകൾ ഏറെയും ആരാധകർ ആസ്വദിച്ചിട്ടുള്ളത് ശ്രീനിവാസന്റെ അഭിമുഖങ്ങളിലൂടെയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് താരസംഘടനയായ അമ്മയുടെ മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ്സ് എന്ന പരിപാടിയിൽ മോഹൻലാലും ശ്രീനിവാസനും ഒരേ വേദിയിലെത്തിയിരുന്നു. അസുഖബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന Sreenivasan അതിൽ നിന്നൊക്കെ മുക്തനായി തിരിച്ചെത്തിയപ്പോൾ സ്നേഹചുംബനം നൽകിയാണ് മോഹൻലാൽ സ്വീകരിച്ചത്. ശ്രീനിയെ ചേർത്ത് പിടിച്ച് കവിളിൽ മുത്തം നൽകുന്ന മോഹൻലാലിന്റെ ദൃശ്യങ്ങൾ അന്ന് ആരാധകർ ഏറ്റെടുത്തിരുന്നു. മരണക്കിടക്കയിൽ നിന്ന് തിരിച്ചെത്തുന്ന പ്രിയ സുഹൃത്തിനെ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നാണ് അന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞത്. അതിനുശേഷം ആ സന്ദർഭത്തെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത്, പെട്ടെന്ന് ശ്രീനിയെ കണ്ടപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നെന്നും അങ്ങനെ തനിയെ സംഭവിച്ചതാണ് ആ രംഗമെന്നുമാണ്. ഇപ്പോഴിതാ കാലാപാനി സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന ഒരു സംഭവം Sreenivasan പങ്കുവെച്ചതാണ് വീണ്ടും ആരാധകർക്കിടയിൽ വൈറലാകുന്നത്. Sreenivasan പറഞ്ഞതിങ്ങനെ: മോഹൻലാൽ നിർമ്മാതാവായ സിനിമകളായിരുന്നു കാലാപാനിയും മിഥുനവും. മിഥുനത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയത് ഞാനാണ്. കാലാപാനിയിൽ ഞാൻ ഒരു നടൻ മാത്രമായിരുന്നു. കാലാപാനിയിൽ അഭിനയിക്കാൻ ആൻഡമാനിലേക്ക് പോകും മുമ്പ് നടന്ന ഒരു സംഭവം മോഹൻലാൽ അതിൽ പിന്നീട് എങ്ങനെയാണ് ഇടപെട്ടതെന്നുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആൻഡമാനിലേക്ക് പുറപ്പെടാൻ 10 ദിവസം കൂടിയേ ഉള്ളൂ. ഞാൻ കോഴിക്കോട് ഒരു ഹോട്ടലിലായിരുന്നു ആ സമയത്ത് താമസം. എനിക്ക് ഭയങ്കരമായ പുറംവേദനയുണ്ടായി. പല മരുന്നുകൾ ഞാൻ കഴിച്ചു, പക്ഷെ ഒരു രക്ഷയുമില്ല, വേദന കുറയുന്നില്ല. അങ്ങനെ ന്യൂറോളജിസ്റ്റിനെ കാണിക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ ഫസൽ ഗഫൂറിനെ കാണിച്ചു. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. MESന്റെ സമുന്നതനായ നേതാവായ അബ്ദുൾ ഗഫൂർ, അദ്ദേഹവും ഡോക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഫസൽ ഗഫൂർ. ഫസലിനോട് എൻ്റെ വേദനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പല ചുറ്റികകളും എടുത്ത് എൻ്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും തട്ടി. നിങ്ങളുടെ ശരീരഭാഗങ്ങളൊന്നും ആവശ്യത്തിന് റിയാക്ട് ചെയ്യുന്നില്ല, ഭയങ്കര കുഴപ്പമാണെന്ന് എന്നോട് പറഞ്ഞു. ഞരമ്പിനെല്ലാം പ്രശ്നമാണെന്നും പറഞ്ഞു. നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അടിയന്തരമായി ഒരു MRI scan എടുക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ആ സമയത്ത് MRI scan എടുക്കാനുള്ള സംവിധാനമൊന്നും കോഴിക്കോട്ടെ ആശുപത്രികളിലില്ല. വിശദമായി എഴുതിത്തരാം, മദിരാശിയിൽ പോയി എടുത്തോളാനും അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ മദിരാശിയിലെത്തി. 2 ദിവസം കഴിഞ്ഞ് ആൻഡമാനിലേക്കും പോകണം. MRI scan എടുക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. പക്ഷെ കയ്യിൽ പൈസയില്ല. 10,000 രൂപയോളം വേണം. കാലാപാനി മോഹൻലാൽ നിർമ്മിക്കുന്ന സിനിമയാണെങ്കിലും പൈസയൊന്നും അതുവരെ കിട്ടിയിട്ടില്ല. കലാമൂല്യമുള്ള സിനിമ എടുക്കുന്നു എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് പൈസ ഉണ്ടാകുമോ എന്നും സംശയിച്ചു നിൽക്കുന്ന ഘട്ടവുമായിരുന്നു.
അന്ന് 10,000 വലിയ തുകയാണ്. അതുകൊണ്ട് തന്നെ അത്രയും പൈസയ്ക്ക് എൻ്റെ കയ്യിൽ ഒരു മാർഗവുമില്ല. കടം ചോദിക്കാമെന്ന് കരുതിയാൽ അതിനും ആരുമില്ല. അങ്ങനെ അവസാനം MRI scan എടുക്കേണ്ടെന്ന് തീരുമാനിച്ചു. ശേഷം പുറംവേദനയുമായി ആൻഡമാനിലേക്ക് ഷൂട്ടിനു പോയി. അവിടെ എത്തിയപ്പോൾ എനിക്ക് നടക്കാനും ഇരിക്കാനും ഒന്നും പറ്റാത്ത തരത്തിൽ വേദന. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അഭിനയിക്കുകയും വേണം. വിഷമിച്ചും വേദനിച്ചും നിൽക്കുന്ന സമയത്ത് മോഹൻലാൽ എന്നോട് കാര്യങ്ങൾ വിശദമായി ചോദിച്ചു. ആശുപത്രിയിൽ കാണിച്ച കാര്യവും MRI സ്കാനിന് നിർദ്ദേശിച്ച വിവരവും പൈസ ഇല്ലാത്തത് കൊണ്ട് എടുക്കാതെ പോകുന്ന വിവരവുമെല്ലാം പറഞ്ഞു. വേദനയുടെ സ്വഭാവം അടക്കം ഞാൻ വിശദീകരിച്ചു കൊടുത്തു. പുള്ളി പുറംവേദനയുടെ എക്സ്പെർട്ടാണ്. ജിണ്ടാലടക്കം പല സ്ഥലങ്ങളിൽ പുറംവേദനയ്ക്ക് ചികിത്സ തേടി പുള്ളി പോയിട്ടുമുണ്ട്. നാടോടിക്കാറ്റിന്റെ സമയത്ത് പുള്ളിക്ക് പുറംവേദനയുണ്ടായിരുന്നു. പുറംവേദന വന്നാൽ സൂപ്പർ സ്റ്റാർ ആവുമെന്നാണ് വേറെ ചിലർ പറഞ്ഞത്. കാരണം പുറംവേദന വന്നപ്പോഴാണത്രേ മോഹൻലാൽ സൂപ്പർ സ്റ്റാർ ആയത്. അങ്ങനെയാണെങ്കിൽ ആ വേദന അവിടെ തന്നെ നിന്നോട്ടെ എന്ന് ഞാൻ ഇടയ്ക്ക് വിചാരിച്ചിരുന്നു. ഞാൻ സൂപ്പർ സ്റ്റാർ ആകേണ്ടെന്ന് കരുതിയാകും മോഹൻലാൽ എനിക്ക് ചില ഗുളികകൾ തന്നു. എന്ത് ഗുളികയാണെന്ന് അറിയില്ല. 3 നേരം കഴിക്കാൻ പറഞ്ഞു. 2 നേരം കഴിച്ചപ്പോൾ തന്നെ വേദന പോയി, പൂർണ്ണ ആരോഗ്യവാനായി. ഭയങ്കര വ്യത്യാസമാണ് ഉണ്ടായത്. എന്താണ് എനിക്ക് തന്ന മരുന്നെന്ന് ഞാൻ ലാലിനോട് ചോദിച്ചു. വൈറ്റമിൻ സിയുടെ ഗുളികയാണെന്ന് ലാൽ മറുപടി നൽകി. പുകവലിയൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ് പോലുള്ളവയൊക്കെ കൊള്ളുമ്പോൾ വരുന്ന വേദനയാണെന്നും പറഞ്ഞു. സാധാരണക്കാർക്ക് വരുന്ന വെറും വേദനയാണെന്നും പറഞ്ഞു. ഞാൻ അന്തം വിട്ടുപോയി. മോഹൻലാലിന് ഒരുപാട് ചികിത്സയുടെ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല അതെന്നും പറഞ്ഞാണ് Sreenivasan അവസാനിപ്പിച്ചത്. News desk, movie brand.